Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ പാർലമെന്റ് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി പ്രവർത്തകർക്ക് പോലീസിന്റെ മർദ്ദനം. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പോലീസ് ലാത്തിചാർജിൽ മർദ്ദനമേറ്റു. സംഭവത്തിൽ അങ്കമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം നടത്തി.
മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
മുൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആന്റിച്ചേട്ട, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് മർദ്ദിച്ചതിന്റെ പ്രതിഷേധിച്ച് ഇന്ന് അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അങ്കമാലി അസംബ്ലി പ്രസിഡന്റ് പോൾ ജോവർ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് നെറ്റ് നീറ്റ് എക്സാമിന്റെ പേരിൽ, അഴിമതിയുടെ പേരിൽ, അല്ലെങ്കിൽ എക്സാം നടത്തുന്നതിന്റെ ക്രമക്കേടിന്റെ പേരിൽ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായിട്ടാണ് ഡൽഹി പോലീസ് ഇന്ന് ആക്രമിച്ചിരിക്കുന്നത്. രാത്രിയും പകലുമെന്നില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ ഏതോ എവിടെയെങ്കിലും സെന്ററൊക്കെ കിട്ടി അവിടെ ബസ് കയറിയും വണ്ടി വിളിച്ചൊക്കെ പോയി പരീക്ഷ എഴുതി വന്ന് പിറ്റേ ദിവസം ആറു മണി വാർത്തയിൽ പറയുകയാണ് ഇന്നലെ നടത്തിയ എക്സാം റദ്ദാക്കി എന്നുള്ളത്. അത്രത്തോളം നീചമായ പ്രവൃത്തി. വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടാനായിട്ടുള്ള രാജ്യത്തിലെ ഏറ്റവും ഉയർ ഉയർന്ന നിലയിൽ നിൽക്കുന്ന കോമ്പറ്റേറ്റീവ് എക്സാമുകളായ നീറ്റും നെറ്റും എക്സാമുകൾ തകർത്തെറിയുന്ന തരത്തിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ മാനേജ്മെന്റുകൾക്ക് വേണ്ടി, ബൂർഷ മാനേജ്മെന്റുകൾക്ക് വേണ്ടി നിയമങ്ങൾ കാറ്റിൽ പറത്തി കോമ്പറ്റേറ്റീവ് എക്സാമുകൾ നോൺ കോമ്പറ്റേറ്റീവ് എക്സാമുകളാക്കി മാറ്റി തീർക്കുന്ന ഈ കാലഘട്ടത്തിൽ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഒരു കാരണവുമില്ലാതെ സമരത്തിന്റെ പ്രതിഷേധമർപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായാണെന്ന് പോലീസുകാർ തല്ലിത്തെറിച്ചത്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒട്ടനവധി നേതാക്കളാണ് ഇന്ന് ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിനെതിരെ അങ്കമാലി യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവിധ പ്രതിഷേധങ്ങളും അറിയിക്കുകയാണ്. എല്ലാ സഹപ്രവർത്തകരും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി രണ്ട് വാക്ക് വണ്ടി പോകണം.
മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആന്റിഷ് കെ ഡി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളായ ബേസിൽ പോൾ, അജി ഏലിയാസ്, പ്രദീപ് ജോസ്, പ്രിൻസ് ജോസഫ്, സുധിൻ പൂപ്പത്ത്, സച്ചിൻ ഫ്രാൻസിസ്, ദീപക്, ജോയൽ പി ലാലു, ആഷ്ലിൻ ജോഷി എന്നിവർ നേതൃത്വം നൽകി.
സെക്രട്ടറി ബേസിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ.
യോഗത്തിന്റെ അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിൻസ്, മുൻ ആ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആന്റി ഷേട്ടൻ, ആ, പോൾ ജോവർ അടക്കം മറ്റു നേതാക്കന്മാരെ, ഒരു രാജ്യത്തിന്റെ ഭാവി അത് നിശ്ചയിക്കുന്നത് ഇനി വരും തലമുറയാണ്. വരും തലമുറ നമ്മൾ യങ്സ്റ്റേഴ്സ്, ഇനി പഠിച്ചു വളരുന്ന യുവതലമുറയാണ് അടുത്ത ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള സംവിധാനത്തില് ഒരു നീറ്റ് എക്സാം നമ്മുടെ ഉ- ഉയർന്ന തലത്തിലുള്ള സാധാ എക്സാം പോലെയല്ല, നിങ്ങൾക്കറിയാം. അത്രയ്ക്കും കോൺഫിഡൻഷ്യലായ എക്സാം ആയിരുന്നു അതൊക്കെ. അത്ര വിശ്വാസ്യതയായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ആ എക്സാം വരെ ഇപ്പോൾ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാർ എഴുതുന്നത്. സർക്കാർ ഈ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന പോലെ തന്നെ കുറെ അജണ്ടകൾ വെച്ച് കുറച്ച് ഇതുപോലെ തന്നെ പല മാനേജ്മെന്റ് മാനേജ്മെന്റിനെ സഹായിക്കാൻ വേണ്ടി നീറ്റ് എക്സാം വരെ അട്ടിമറിച്ചിരിക്കുകയാണ്. അതിനെതിരെ പ്രതിഷേ- പ്രതിഷേധിച്ച നമ്മുടെ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വരെ ആക്രമിച്ച് നമ്മൾ ഇന്നലെ വാർത്തയിൽ കണ്ടതാണ്. അതിനെതിരെ പ്ര- പ്രതിഷേധമായിട്ടാണ് നമ്മളിന്ന് ഒത്തുകൂടിയിരിക്കുന്നത്.